നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, Twinflame journeyയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കുള്ള സംശയമായിരിക്കും പലർക്കും. കുറേ മുന്നോട്ട് പോകുന്നവർക്ക്, അങ്ങനെയുള്ളവർക്കല്ല, സ്റ്റാർട്ടിങ്ങിലുള്ളവർക്ക് വരുന്ന സംശയമാണ്, ട്വിൻ ഫ്ലെയിം ആണോ, ട്വിൻ ഫ്ലെയിം ജേണിയിലാണോ, എങ്ങനെയാണ് ട്വിൻ ഫ്ലെയിം ജേണി, ഇത് തന്നെയാണോ എന്നൊക്കെ അവർക്ക് സംശയമുണ്ടാകാം. അവർക്കൊക്കെ ഈ വീഡിയോ വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, ട്വിൻ ഫ്ലെയിം ജേണിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്നർ വർക്കൊക്കെ ചെയ്യാൻ കുറച്ച് മടുപ്പായിരിക്കും ആദ്യമൊക്കെ. എന്നാലും വീണ്ടും ഇന്നർ വർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ അവർക്ക് തോന്നുന്ന സംശയമായിരിക്കും ട്വിൻ ഫ്ലെയിം തന്നെയാണോ എന്ന്. അപ്പോൾ അങ്ങനെ ട്വിൻ ഫ്ലെയിം ആണോ, ഇങ്ങനെ വീണ്ടും വീണ്ടും സംശയം വന്നുകൊണ്ടിരിക്കും. ഇതെന്തിനാണ് ഇന്നർ വർക്ക് ചെയ്യുന്നത്? നമ്മളെ ഹീലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്നർ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ട്വിൻ ഫ്ലെയിം തിരിച്ചു വരണമെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ ഇന്നർ വർക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകും. അപ്പോൾ അവർ ഹീലായിക്കഴിഞ്ഞാൽ പിന്നീട് അവർ ട്വിൻ ഫ്ലെയിം ജേണിയിൽ ആയിരിക്കില്ല ചിലർ. അങ്ങനെയുള്ളവർക്ക് മനസ്സിലാക്കാം, നമ്മൾ ട്വിൻ ഫ്ലെയിം, അങ്ങനെയുള്ളവർ ട്വിൻ ഫ്ലെയിം ആയിരിക്കില്ല എന്നുള്ളതാണ്. ട്വിൻ ഫ്ലെയിം ജേണിയിലാണെങ്കിൽ എന്തായാലും ഡിവൈൻ അവരെ കൊണ്ട് ട്വിൻ ഫ്ലെയിം ജേണി കംപ്ലീറ്റ് ചെയ്യിപ്പിക്കും എന്നുള്ളതാണ്. ഇന്നർ വർക്ക് ചെയ്യിപ്പിക്കും, അവർക്ക് മടുപ്പ് അനുഭവപ്പെടില്ല എന്നുള്ളതാണ്. ഇനി അവർ അതിൽ ആ ജേണിയിലൂടെ മുന്നോട്ട് പോകണ്ട എന്ന് കരുതി അവർ വഴി മാറിയാലും വീണ്ടും അതിലേക്ക് തന്നെ അവർ തിരിച്ചു വരും എന്നുള്ളതാണ് ട്വിൻ ഫ്ലെയിം ആണ് എന്നുള്ളതിൻ്റെ ഒരു സൈനായി അത് എടുക്കാവുന്നതാണ്. പിന്നെ ട്വിൻ ഫ്ലെയിം ആണ് എന്നതിൻ്റെ ഒരു സൈനായി എടുക്കാവുന്നത്, ഇന്നർ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവർ പെട്ടെന്ന് ഹീലാകും എന്നുള്ളതാണ്. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ ഹീലാവും എന്നുള്ളതാണ്. അതായത് എന്ത് മെഡിറ്റേഷൻ ആണെങ്കിലും അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ അതിന് അവർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. അതും ഒരു സൈനാണ്. ഇനി ട്വിൻ ഫ്ലെയിം ആണോ ഇന്നർ വർക്ക് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിയാം. അതായത് ചിലപ്പോൾ അവർ പാർട്ട്ണർ ഉള്ളവരായിരിക്കാം, അതായത് വിവാഹം കഴിച്ചവർ അങ്ങനെയുള്ളവരായിരിക്കും. ചിലർ അങ്ങനെയുള്ളവരുമായിരിക്കും. അധികവും ഏജ് 30-40 അങ്ങനെയുള്ള ഉള്ളവരായിരിക്കും. ഈ ജേണിയിൽ കൂടുതലും അങ്ങനെയുള്ളവരാണ് ഉണ്ടാകുന്നത്.
അപ്പോൾ അവർക്ക് പാർട്ട്ണർ ഉണ്ടാകുമ്പോൾ, അവർ ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ കാർമിക് പാർട്ട്ണർ മാറ്റം വരും എന്നുള്ളതാണ്. അതായത് നിങ്ങൾ മാറുന്നതിനനുസരിച്ച് അവരും മാറും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. ഇനി എന്ത് തന്നെ ആയാലും, എന്ത് സൈൻ നോക്കിയാലും നോക്കിയില്ലെങ്കിലും ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കങ്ങനെ ഒരു മടുപ്പ് അനുഭവപ്പെടില്ല. നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കടക്കണം എന്ന് അങ്ങനെയൊന്നും തോന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്ത് ഇന്നർ വർക്കായാലും നിങ്ങൾ ചെയ്യും, പിന്നെ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴി ഡിവൈനായി കാണിച്ചു തരും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ ഈ DM വരുവാനായി അങ്ങനെയൊന്നും നോക്കി നിൽക്കില്ല എന്നുള്ളതാണ്. അതായത് സ്പിരിച്വലായ കാര്യങ്ങൾക്കായിരിക്കും അവർ പ്രാധാന്യം കൊടുക്കുന്നത്, അതിലായിരിക്കും അവർക്ക് കൂടുതൽ താല്പര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ DM വരുമോ ഇല്ലയോ എന്നൊന്നും അവർ ചിന്തിക്കാറില്ല എന്നുള്ളത് മറ്റൊരു സൈനാണ്. അപ്പോൾ ഇനി ട്വിൻ ഫ്ലെയിം ആണെങ്കിലും അല്ലെങ്കിലും എന്ത് തന്നെ ആയാലും സന്തോഷകരമായി ജീവിക്കുക, അത്രമാത്രം. നമ്മളുടെ ഈ നിമിഷം, ഈ ഒരു ദിവസം എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ കയ്യിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷിച്ച് എന്ത് കാര്യത്തിലാണോ നമുക്ക് ഒരു ഹാപ്പിനെസ് കിട്ടുന്നത് അത് നമ്മൾ ചെയ്യുക. ആ ഒരു രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചാൽ അതുതന്നെയാണ് മോക്ഷം. അല്ലാണ്ട് എന്തിനെയോ പ്രതീക്ഷിച്ചുകൊണ്ട് നാളെ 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 എന്നുള്ള ഒരു ചിന്ത അങ്ങനെയൊന്നുമില്ലാതെ ഇന്നത്തെ ഒരു ദിവസം സമ്പൂർണ്ണമായി ആദ്യം ദൈവത്തിൽ സറണ്ടർ ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അങ്ങനെ ജീവിക്കുക. അപ്പോൾ എന്താണോ നമുക്ക് വേണ്ട കാര്യങ്ങൾ അത് ഡിവൈനായി നമ്മുടെ മുന്നിൽ കൊണ്ടുതരും എന്നുള്ളതാണ്. Thank you.